Pulling up black windows once you go down.
Hi, welcome back. EVO Architect ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും സ്വാഗതം. തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു 2 നില വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഇവോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. റോസ് ഗാർഡൻ എന്ന നെയിമിങ്ങോട് കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ നിരവധി വീടുകൾ ഉൾപ്പെടുന്ന ഒരു വില്ല പ്രോജക്റ്റാണിത്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തായി തിരുമല പേരൂർക്കാവിനടുത്ത് മട്ടുപ്പാവ് എന്ന സ്ഥലത്താണ് ഈ വസ്തുവിന്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. തിരുമലയിൽ നിന്ന് വെറും 5 കിലോമീറ്ററും തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും 13 കിലോമീറ്ററുമാണ് ഈ വസ്തുവിലേക്കുള്ള ഡിസ്റ്റൻസ്. പാപ്പനംകോട് നിന്നാണെങ്കിൽ ഏകദേശം 6.5 കിലോമീറ്റർ മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ള ദൂരം. കണ്ടംപററി ഫ്രണ്ട് എലിവേഷനിലാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വൈഡ് പാർക്കിംഗ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതിവിശാലമായ ഓപ്പൺ കാർ പാർക്കിംഗ് ഫെസിലിറ്റിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് വശത്തായി ഒരു Open well provide ചെയ്തിരിക്കുന്നു. മുറ്റം ഫുള്ളി ഇന്റർലോക്ക്ഡ് ആണ്. ഫ്രണ്ടേജ് ഏരിയയിൽ സീലിംഗിൽ LED ലൈറ്റുകളും വാം ലൈറ്റുകളും പ്ലേസ് ചെയ്തുകൊണ്ട് പോഷ് ലുക്കിലേക്ക് വീടിനെ കൺവേർട്ട് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ ഗ്ലാഡിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ ലിവിംഗ് ഏരിയയാണ് കാണാൻ സാധിക്കുന്നത്. ലിവിംഗ് ഏരിയയിലായി വുഡൻ വാൾ TV mounting യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിൽ മനോഹരമായ ഇന്റീരിയർ വർക്കുകളും ചെയ്തുകൊണ്ട് ലിവിംഗ് ഏരിയ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തുകൊണ്ട് കടക്കാം നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക്. വൈഡ് സ്പേസ് യൂസ് ചെയ്തുകൊണ്ടാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈഡിലായിട്ടാണ് വാഷിംഗ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മിററും സ്റ്റോറേജ് സ്പേസും വാഷിംഗ് ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. ഡൈനിങ്ങിൽ നിന്ന് നേരിട്ട് കിച്ചണിലേക്ക് കടക്കാവുന്നതാണ്. നീളത്തിലുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ ആൻഡ് ഗ്രേ തീമിലാണ് കബോർഡുകളും ടൈലുകളും. പ്രൈമറി വാട്ടർ സോഴ്സായി കിണറും സപ്പോർട്ടിങ്ങിന് വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 13x14 എന്ന റേഷ്യോയിലാണ് ബെഡ്റൂം. കിച്ചണിലെ സെയിം പാറ്റേൺ യൂസ് ചെയ്തുകൊണ്ടാണ് വാർഡ്രോബ്സുകളും കബോർഡ്സുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ മാത്രം യൂസ് ചെയ്തുകൊണ്ടാണ് ബാത്റൂമുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അട്രാക്റ്റീവായ ഫൈബർ ഡോർസുകളാണ് ബാത്റൂമുകളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നുമാണ് സ്റ്റെയർ കേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായി കബോർഡുകളും നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൈൽസും LED ലൈറ്റുകളും സ്റ്റെപ്സിനെ ഹൈലൈറ്റ് ചെയ്യുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമിൻ്റെ സെയിം റേഷ്യോയിൽ 13x14 ആണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയും വുഡൻ വാർഡ്രോബ്സുകളും കബോർഡുകളും ബാത്റൂമും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 11x12 എന്ന റേഷ്യോയിലാണ് തേർഡ് ബെഡ്റൂം. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സുകളും കബോർഡുകളും കൂടാതെ ബാത്റൂമും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 10x11 എന്ന റേഷ്യോയിലാണ് ഫോർത്ത് ബെഡ്റൂം. ബാക്കി എല്ലാ ബെഡ്റൂമുകളിലെ പോലെ എല്ലാ ഫെസിലിറ്റീസും ഈ ബെഡ്റൂമുകളിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 3.5 സെൻറ് പ്ലോട്ടിൽ 4 വിശാലമായ അറ്റാച്ച് ബാത്റൂമുകളോടുകൂടി 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 70 ലക്ഷം രൂപയാണ്. വില തികച്ചും negotiable ആണ്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കനുയോജ്യമായ രീതിയിലും ഞങ്ങൾ വീടുകൾ നിർമ്മിച്ചു തരുന്നതാണ്. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ സാക്ഷാത്കാരത്തിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി വീഡിയോയിൽ തന്നിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് എത്തിച്ചേരാവുന്നതാണ്.